അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര tiffin ഉണ്ടെന്ന് നോക്കാം. 1, 2, 3, 4 ടിഫിനുണ്ട്. ആദ്യം ചാമേരിയാണ്, മില്ലറ്റ് റൈസ്. പിന്നെ സാമ്പാർ. കുറേ ദിവസമായി നമ്മൾ സാമ്പാർ കൊണ്ടുവന്നിട്ട് എല്ലാ കഷ്ണങ്ങളുള്ള സാമ്പാർ. ഇത് കോവയ്ക്ക തോരൻ, കോവയ്ക്ക അത് ചെറുതായിട്ടരിഞ്ഞാണ് കോവയ്ക്ക തോരൻ. ഇത് സാലഡാണ്. കക്കരി, ക്യാരറ്റ്, ഉള്ളി എല്ലാം കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് തൈരിനകത്ത് അടിച്ച് ഇച്ചിരി പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ എടുക്കാം. ആദ്യം കോവയ്ക്ക തോരൻ എടുത്തു, പിന്നെ സാലഡ്. നല്ല കോമ്പിനേഷനാണ്. സാലഡിൻ്റെ കൂടെ വെറും ചോറ് അങ്ങനെ കഴിക്കാനും അല്ലെങ്കിൽ മില്ലറ്റ് റൈസ് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. സാമ്പാറും തൈരും വേറെ ലെവലാണ്. ആഹാ, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മില്ലറ്റിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ.